കൂലിപ്പണിക്കാരൻ bhaskaran എന്ന് പറഞ്ഞിട്ട് എന്ത് ജോലിക്കും വിളിച്ചാൽ വരാമെന്ന് പറഞ്ഞിട്ട്
ഹലോ, ഭാസ്കരനാണോ? ആ, ഞാനേ കാർഡ് കണ്ടു കേട്ടോ, സന്തോഷം. ഞാൻ പ്ലാന്റേഷൻ മുക്കിന്ന് വിളിക്കുവാണേ. എനിക്കാണെങ്കിലേ ഒരു പണിക്ക് ഞാൻ വിളിക്കാനായിട്ട് വിളിച്ചതാ.
ആ.
അപ്പൊ നാളെ സൗകര്യം ഉണ്ടാവുമോ?
നാളെ സൗകര്യമില്ലല്ലോ, നാളെ പണി ബുക്കിംഗ് ആയി.
സത്യം പറഞ്ഞാൽ ഇപ്പൊ പണിക്ക് വിളിച്ചാൽ വരാൻ പോലും ഒരാളില്ല. പക്ഷെ ഇങ്ങനെ ഒരു വാട്സപ്പിൽ ഇങ്ങനെ ഒരു സ്റ്റാറ്റസ് കണ്ടു. അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ചേട്ടനെ രാവിലെ വിളിച്ചു. കൂലിപ്പണിക്കാരൻ വിസിറ്റിംഗ് കാർഡ്, കൂലിപ്പണിക്കാരൻ bhaskaran എന്ന് പറഞ്ഞിട്ട് എന്ത് ജോലിക്കും വിളിച്ചാൽ വരാമെന്ന് പറഞ്ഞിട്ട് വിസിറ്റിംഗ് കാർഡിന്റെ സ്റ്റാറ്റസ് കണ്ടു. അത് കണ്ടുകൊണ്ട് പുള്ളിയെ വിളിച്ചു. പുള്ളി വിളിച്ച ഉടനെ പുള്ളി വരികയും ചെയ്തു.
നേരത്തെ അറിയാം.
വിളിച്ചപ്പോൾ വരാൻ ഒരാളില്ല ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ ഇങ്ങനെ ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് പബ്ലിഷ് ചെയ്തിട്ട് എല്ലാവർക്കും എപ്പോ വേണമെങ്കിലും വിളിച്ചാലും കക്ഷി വരും.
പുള്ളി ഓടിയെത്തും.
ആ,
ആളെ ആളെ കുറിച്ച് പറയാൻ എന്താ പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പക്ഷെ ഇന്ന് രാവിലെ ഞാൻ എട്ടേ മുക്കാലായപ്പോ വിളിച്ചു. അരമണിക്കൂറിന് കഴിയുമ്പോ തിരിച്ചു വിളിക്കണേന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ ജോലിയിൽ അങ്ങ് വിട്ടുപോയി. പത്ത് മണിയായപ്പോഴാണ് വീണ്ടും ഓർത്തത്. കക്ഷിക്ക് കറക്റ്റ് ഞാൻ വീട് പറഞ്ഞില്ലായിരുന്നു. പത്ത് മണിക്ക് ഞാൻ വിളിച്ചപ്പോൾ പുള്ളി ഇവിടെ എല്ലാം കിടന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് കിടന്ന് കറങ്ങുവാണെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു, അങ്ങനെ വരുമായിരുന്നു.
ആ, ചോറ്.
ആ, സ്വന്തമായിട്ട് വിസിറ്റിംഗ് കാർഡ് വരെ ഉണ്ട്. ഭാസ്കരനാണ് ഇപ്പൊ താരം.
അതില്ലേ?
bhaskaran അനൂപ് ഭവനം, ചിറ്റാണിമുക്ക്, മണക്കാല. കൂലിപ്പണിക്കാരൻ bhaskaran എല്ലാവിധ ജോലികളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കപ്പെടും.
അത് കാണിച്ചു ചേച്ചി അത്.
ഞങ്ങളുടെ വീടിനടുത്താണ് പുള്ളി യുടെ താമസം. പത്ത് മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ചേട്ടനും ഒക്കെ പണിക്കൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്ക് നേരത്തെ അറിയാം പുള്ളിയെ.
ആണല്ലേ? എല്ലാവിധ ജോലികൾക്കും എല്ലാവിധ ജോലികളും ഉത്തരവാദിത്തോടെ ചെയ്തു കൊടുക്കപ്പെടും കൂലിപ്പണിക്കാരൻ bhaskaran.
തോടെ ചെയ്തു കൊടുക്കപ്പെടും bhaskaran.
പണ്ട് നമ്മൾ ഈ ഈ വാട്സപ്പ് ഒക്കെ വരുന്ന സമയത്താന്ന് തോന്നുന്നു, ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നക്കൽ, അടി ഇടി വെട്ടുകുത്ത് കേട്ടിട്ടുണ്ടോ അത്? ഓക്കെ.
മക്കളെ, ഞാനാണ് bhaskaran. എല്ലാവിധ ജോലികളും ഉത്തരവാദിത്തമായിട്ട് ജോ- ചെയ്തു കൊടുക്കപ്പെടും. ഒറ്റ ഫോൺ കോൾ മതി, ഞാൻ ഓടിയെത്തും.
ഇങ്ങനെ ഒരു കാർഡ് തയ്യാറാക്കാൻ കാരണം?
എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം തോന്നി അങ്ങനെ ഉണ്ടാക്കിയതാണ് ഞാൻ. അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇതെങ്ങനെ ഓരോ വീടുകളിൽ കൊണ്ട് കൊടുക്കൂ ചേട്ടാ?
അങ്ങനെ ആൾക്കാർ വിളിക്കുമ്പോൾ ഞാൻ കൊടുക്കും.
അതല്ലേ?
ഇപ്പോൾ ഒത്തിരിയും പേർക്ക് ഞാൻ കൊടുത്തു. അങ്ങനെ ഒത്തിരി പേര് വിളിച്ചത്. ഉം.
അപ്പൊ പെട്ടെന്നൊരു പണി വന്നാൽ നമ്മളെ ഓർക്കണം, നമ്മളെ ഓർക്കണം.
നമ്മളെ ഓടും. നമ്മൾ കൂലി ജോലി ചെയ്യുന്നതുകൊണ്ട് ആ കൂലിപ്പണിക്കാരൻ എന്ന് ഞാൻ എഴുതി. അത് സ്റ്റുഡിയോക്കാരൻ എഴുതിയതായിട്ട്.
നമ്മൾ എഴുതിയതില്ലേ നമ്മൾ ചേട്ടൻ ആരെ സമീപിച്ചത് ചെയ്യാനായിട്ട്?
ആ. ഞാൻ ചൂരക്കോട് മനോജ് ശ്രീ സ്റ്റുഡിയോ.
ആണല്ലേ? അപ്പൊ മനോജ് എന്ന് പറഞ്ഞ ചേട്ടനാണ് ശരിയാക്കി തന്നെ.
ആ അതെ, സന്തോഷവുമായി.
സന്തോഷമായോ ചേട്ടൻ?
ഇനി ഇനി കാർഡടിക്കാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് രാവിലെ എന്നെ വിളിച്ചു.
എത്ര കാർഡ് നീ എത്ര കാർഡ് അടിക്കാൻ കൊടുത്തേക്കുവാ?
ഏ, ഏ, നേരത്തെ മുപ്പത് കാർഡടിച്ചു, ഇനി മുപ്പത് അടിക്കാൻ കൊടുത്തു.
ആ ആണല്ലേ?
ഞാൻ
മുപ്പത് വേണ്ട, നൂറെണ്ണം അടിച്ചോ, ബാക്കി ആ പൈസ ഞാൻ തരാം കേട്ടോ.
ഓക്കെ,
ചേട്ടാ നൂറ് കാർഡ് അടിച്ചോ കേട്ടോ. ഓക്കെ. വൈറലായി ആരെങ്കിലും ഒക്കെ വിളിക്കുന്നുണ്ടോ?
വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്.
പണി ഇന്നിന് നമുക്ക് മടിയൊന്നുമില്ലല്ലേ ചേട്ടാ?
ഒരു മടിയില്ല. നമ്മൾ കൊച്ചുനാളി മുതലേ നമുക്ക് നമ്മുടെ വയറ് കഴിയണം, അത്രയേ ഉള്ളൂ.
എത്രാമത്തെ വയസ്സിൽ പണിക്കിറങ്ങിയ?
ഞാൻ പതിനഞ്ചാമത്തെ വയസ്സ്.
ജോലിക്ക് ഇറങ്ങുന്ന
ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ ഞാൻ ഇപ്പം ഞാനും മോനും ഉണ്ട്.
ഭാര്യ?
ഭാര്യ വീട്ടിൽ ജോലിക്ക് ഒരിടത്ത് നിൽക്കുകയാണ്.
പിന്നെ ഇപ്പൊ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ അമ്പത്തൊന്ന് വയസ്സായി.
ആണല്ലേ? സ്ഥലം എവിടെയാ?
സ്ഥലം ചിറ്റാനുമുക്ക്, ചൂരക്കോട് തന്നെ.
ചൂരക്കോട് അല്ലേ?
ഇത് ചൂരക്കോട് നിന്ന് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ ചെയ്യുന്ന ജോലി പോച്ചയെത്തും, വിറവ് കീറും, കൃഷിപ്പണി ചെയ്യും, പിന്നെ മരം വെട്ടും. അവരിപ്പോഴും എന്നോട് പറയും ഭാസ്കരൻ ചേട്ടൻ വൈറലാണ്. രാവിലെ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ഫേമസ് ആയിട്ടുണ്ട്.